ഓണാഘോഷം ലക്ഷ്യമിട്ട് malappuram ജില്ലയിലേക്ക് ലഹരിമരുന്നൊഴുകാൻ സാധ്യതയുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വഴിക്കടവ് ചെക്ക് പോസ്റ്റിൽ പോലീസ് പ്രത്യേക പരിശോധന ആരംഭിച്ചിരുന്നു. ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് ആനമറിയിൽ പോലീസ് ആരംഭിച്ച പ്രത്യേക ചെക്ക് പോസ്റ്റിലായിരുന്നു പരിശോധന. malappuram ജില്ലയിലേക്ക് എം ഡി എം എ കടത്താനുള്ള ശ്രമത്തിനിടെ താനൂർ സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ദശാംശം നാല് ഗ്രാം എം ഡി എം എയുമായി താനൂർ ചാപ്പപ്പടി സ്വദേശി പാണച്ചിന്റെ പുരക്കൽ അൻസാറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വഴിക്കടവ് പോലീസും ഡാൻസാഫ് ടീമും ഡോഗ് സ്ക്വാഡും സംയുക്തമായിട്ടാണ് പരിശോധന നടത്തിയത്. ഓണത്തോടനുബന്ധിച്ച് നാടുകാണി ചുരം വഴി ജില്ലയിലേക്ക് ലഹരി വസ്തുക്കൾ എത്താൻ സാധ്യതയുള്ളതിനാൽ പോലീസ് പ്രത്യേക ചെക്ക് പോസ്റ്റ് ആരംഭിച്ചാണ് പരിശോധന നടത്തുന്നത്. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമായി തുടരുമെന്ന് പോലീസ് അറിയിച്ചു. A S I Abdul Basheer, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ജിയോ ജേക്കബ് എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. E channel Vazhikkadavu.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.